നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്ന് നമ്മുടെ Harinamakeerthanam ചാനലിൽ വളരെ പ്രധാനപ്പെട്ട എന്നാൽ എല്ലാവരും വളരെ നിസ്സാരമെന്ന് കരുതുന്ന ഒരു വിഷയത്തെപ്പറ്റിയാണ് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇന്നീ ആധുനിക കാലത്തെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ പലരും അടുക്കളയ്ക്ക് പ്രാധാന്യം നൽകാൻ സമയം കൊടുക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നിരുന്നാൽ വീടിൻ്റെ ഐശ്വര്യവും കുടുംബാംഗങ്ങളുടെ ആരോഗ്യവും നിലനിർത്തുന്നതിനായി ക്ഷേത്രങ്ങളിലും മറ്റും പൂജകൾ, വഴിപാടുകൾ എന്നിങ്ങനെ നടത്തുന്നതിൽ യാതൊരു മടിയും കാണിക്കാറുമില്ല. സന്ധ്യയ്ക്ക് വീടുകളിൽ നിലവിളക്ക് തെളിയിക്കാൻ എത്ര തന്നെ പ്രാധാന്യം നൽകുന്നുവോ അത്ര തന്നെ പ്രാധാന്യം നമ്മുടെ അടുക്കളയിലും ചില കാര്യങ്ങളിൽ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നിലവിളക്ക് തെളിയിക്കുന്നത് കൊണ്ടോ ക്ഷേത്രങ്ങളിൽ പോകുന്നത് കൊണ്ടോ യാതൊരുവിധ പ്രയോജനവും ലഭിക്കില്ല എന്നത് ഇനി ഞാൻ പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളിൽ നിന്നും മനസ്സിലാവും. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക. ഒപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് കാണാനും ശ്രമിക്കുക. പഴയ കാലം പോലെയല്ല, ഇന്ന് എല്ലാ വീടുകളിലും വിറകടുപ്പും ഗ്യാസ് അടുപ്പുമായി രണ്ടും രണ്ടായി തിരിച്ച രീതിയിലാണ് കാണപ്പെടുന്നത്. കഞ്ഞിക്ക് അരി അടുപ്പത്ത് ഇടുന്നത് വരെ ഇന്ന് ഗ്യാസ് സ്റ്റൗവിലേക്ക് മാറിയിരിക്കുന്നു. നാം അതിരാവിലെ പാചകത്തിനായി അടുപ്പിൽ തീ പകരുന്നത് മുതൽ വീട്ടിൽ സാമ്പത്തികം ഉള്ളവരാകട്ടെ ഇല്ലാത്തവരാകട്ടെ സമാധാനമായും സന്തോഷമായും ആ പാകം ചെയ്ത ഭക്ഷണം കഴിക്കണമെങ്കിലും അതിന് ഒരു ഈശ്വരാനുഗ്രഹം വേണം എന്നുള്ളത് സത്യമായ ഒരു കാര്യമാണ്. അടുക്കളയിലാണ് അന്നപൂർണേശ്വരി ദേവിയുടെ സ്ഥാനം. ഈ അന്നപൂർണേശ്വരി ദേവി എന്ന് പറയുന്നത് സാക്ഷാൽ പാർവതീദേവി തന്നെയാണ്. പാർവതീദേവിക്ക് വസിക്കാൻ കഴിയാത്തടത്ത് ലക്ഷ്മി ദേവിക്കും വസിക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെയാണ് നിലവിളക്ക് കത്തിക്കുന്നത് കൊണ്ട് മാത്രം എല്ലാം ആകുന്നില്ല എന്ന് ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്. അന്നപൂർണേശ്വരിയെ ഭക്ഷണത്തിൻ്റെ ദേവതയായി കണക്കാക്കി ആരാധിക്കുന്നു. അങ്ങനെയുള്ള ദേവിയുടെ കോപത്തിന് പാത്രമായി കുടുംബത്തിൽ അന്നത്തിന് മുട്ടുവരാതിരിക്കാനായി കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. വളരെ ശ്രദ്ധയോടെ കേൾക്കുക. അതിൽ ഒന്നാമത്തേത്, രാവിലെ അരി അടുപ്പത്തിടുമ്പോൾ അത് ഗ്യാസ് സ്റ്റൗ ആവട്ടെ വിറകടുപ്പാവട്ടെ തീ കൊളുത്തുന്നതിന് മുന്നോടിയായി അഗ്നിദേവനെ മനസ്സിൽ സ്മരിക്കുകയും അനുവാദം വാങ്ങുകയും വേണം. കൂടാതെ അന്നപൂർണേശ്വരി ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ഒരു പിടി അരി നമ്മുടെ കലത്തിന് ചുറ്റും 3 വട്ടം ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഒഴിഞ്ഞ് ഓം അന്നപൂർണേശ്വരി നമ എന്ന് ദേവിയെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ആദ്യ പിടി അരി വെള്ളത്തിലേക്ക് ഇടുക. ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നതിനാൽ തന്നെയാണ് എല്ലാവരും കുളിച്ച് ശുദ്ധിയായി മാത്രം അടുക്കളയിൽ കയറുക എന്ന് പറയുന്നത്. രാവിലെ അതിന് കഴിയാത്തവർ കാലും കൈയും എങ്കിലും ശുദ്ധിയായി കഴുകിയിട്ട് വേണം അടുക്കളയിലേക്ക് കയറാനായിട്ട്.
ഇങ്ങനെ വന്ദിച്ച് തുടങ്ങുന്നതിലൂടെ അഗ്നിദേവൻ നമ്മുടെ വിശപ്പകറ്റാനുള്ള ഭക്ഷണം പാകം ചെയ്യാനുള്ള അഗ്നി തുടർച്ചയായി പകർന്ന് സഹായിക്കുകയും ഒപ്പം ഭക്ഷണം ചെയ്യുന്നയാൾക്കോ വീടിനോ ആ അഗ്നി കൊണ്ട് യാതൊരുവിധ ദോഷവും വരാതിരിക്കുവാനും അനുഗ്രഹം നൽകുന്നു. ഒപ്പം അന്നപൂർണേശ്വരി ദേവി അനുഗ്രഹിച്ച് ആ രുചികരമായ ഭക്ഷണം നമുക്ക് സന്തോഷപൂർവ്വം സമാധാനപൂർവ്വം കഴിക്കാനുള്ള യോഗം നൽകുകയും ചെയ്യുന്നു. അടുത്ത രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യം, വീട്ടിൽ വിറകടുപ്പുണ്ടെങ്കിലും കൂടുതലും ഗ്യാസ് അടുപ്പിനെ ആശ്രയിക്കുന്നവർ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വിറകടുപ്പ് കത്തിച്ച് ദാഹജലം തിളപ്പിച്ച് കുടിക്കാൻ ശ്രമിക്കുക. അടുത്ത മൂന്നാമത്തെ കാര്യം, കുട്ടികൾക്കോ മുതിർന്നവർക്കോ ദൃഷ്ടിദോഷം പറ്റിയിട്ടുണ്ടെങ്കിൽ അത് മാറാനായിട്ട് ഉപ്പും കടുകും വറ്റൽമുളകും ഒക്കെ ചേർത്ത് ഉഴിഞ്ഞ് അടുപ്പിലേക്ക് ഇടാറുണ്ട്. അങ്ങനെ ഇടുമ്പോൾ ചിലർ അതിൽ തുപ്പിയിട്ടാണ് അടുപ്പിലേക്ക് ഇടാറുള്ളത്. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അഗ്നിദേവൻ്റെയും അന്നപൂർണേശ്വരി ദേവിയായ പാർവതി ദേവിയുടെയും സാന്നിധ്യം അവിടെ ഉള്ളപ്പോൾ നമ്മൾ ഈ തുപ്പിയിട്ട് അടുപ്പിലേക്ക് എറിയുന്നത് അത്ര ശരിയായ ഒരു കാര്യമല്ല. അടുത്ത നാലാമത്തെ കാര്യം, സ്ത്രീകൾ ആർത്തവ സമയത്ത് ദേഹശുദ്ധി വരുത്താതെ ഇതുകൊണ്ട് തന്നെയാണ് അടുക്കളയിലേക്ക് പ്രവേശിക്കരുത് എന്ന് പറയുന്നത്. അടുത്തത്, അടുക്കളയിൽ ഒരു വശത്തായി ചിലപ്പോൾ ചൂല്, ചവറ്റുകുട്ട, പാദരക്ഷകൾ എന്നിവ സൂക്ഷിക്കുന്നത് പാചകം ചെയ്യുന്നിടത്ത് രോഗാണുക്കളുടെയും മൂദേവിയുടെയും സാന്നിധ്യമുണ്ടാവുകയും ലക്ഷ്മി ദേവി ഇറങ്ങിപ്പോകുകയും ചെയ്യും. ഇനിയുള്ളത് പൊട്ടിയ ചില്ലുപാത്രങ്ങളാണ്. അവ അടുക്കളയുടെ ഒരു മൂലയിൽ സൂക്ഷിക്കുന്നത് വീട്ടിൽ അത്ര ശുഭകരമായി കാണുന്നില്ല. ഒപ്പം കരിപിടിച്ച പാത്രങ്ങളും എച്ചിൽ പാത്രങ്ങളും രാത്രിയിൽ കഴുകാതെ സിങ്കിൽ ഉപേക്ഷിച്ചതിനു ശേഷം പിറ്റേന്ന് രാവിലെ കഴുകാം എന്ന് കരുതി വെള്ളം ഒഴിച്ച് ഇട്ടിട്ട് പോകുന്നത് അന്നേരം തന്നെ ആ അന്നപൂർണേശ്വരി ദേവിക്കും ലക്ഷ്മി ദേവിക്കുമൊക്കെ ഇത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുകയും അവർക്ക് ആ ഭവനത്തിൽ നിലനിൽക്കാൻ കഴിയാത്തൊരവസ്ഥ വരികയും ചെയ്യുന്നു. ഇനി അവസാനമായി ഒരു കാര്യം കൂടി പറയാനുള്ളത്, അടുക്കളയിൽ നമ്മുടെ മരുന്ന് കുപ്പികളും മരുന്നുകളും സൂക്ഷിക്കുന്നതാണ്. നാം അന്നപൂർണേശ്വരി ദേവിയെ പ്രാർത്ഥിക്കുന്നത് തന്നെ നമ്മുടെ അന്നം മുട്ടാതിരിക്കാനായിട്ടാണ്. അപ്പോൾ അവിടെ ഈ ഔഷധ കുപ്പികൾ വയ്ക്കുന്നത് നമ്മുടെ ഔഷധങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മുട്ടുവരാതെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തന്നെ ഇരിക്കാൻ കാരണമാകുന്നു. സാധാരണ വാസ്തുശാസ്ത്രപ്രകാരമൊക്കെ അന്നപൂർണേശ്വരി ദേവിയുടെ ചിത്രം അടുക്കളയിലേക്ക് കയറുന്ന പ്രധാന വാതിലിന് മുകളിലായി തൂക്കിയ ശേഷം രാവിലെ അടുക്കളയിൽ പാചകത്തിന് കയറുമ്പോൾ ദേവിയെ വണങ്ങി അനുവാദം വാങ്ങി മാത്രം അകത്ത് കയറണം എന്നാണ് പറയുന്നത്. നമ്മൾ അത്രയൊന്നും ചെയ്തില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ വീട്ടിൽ ദാരിദ്ര്യം കുറയുവാനും ഗ്രഹനാഥൻ്റെ ആരോഗ്യസ്ഥിതിയിലൊക്കെ വളരെ വലിയ മെച്ചം കാണാനുമൊക്കെ സാധിക്കും. അപ്പോൾ പ്രത്യേകിച്ച് വീട്ടമ്മമാർ നാളെ മുതലെങ്കിലും ഇതൊക്കെ ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു.
നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾക്കൊപ്പം നിങ്ങൾക്ക് ഈ അടുക്കളയുടെ സ്ഥാനം, അടുപ്പിന്റെ സ്ഥാനം എന്നിവയെപ്പറ്റി വാസ്തുപരമായ സംശയങ്ങളുണ്ടെങ്കിലോ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി നിങ്ങൾ രേഖപ്പെടുത്തിയാൽ ഒട്ടും താമസിയാതെ തന്നെ അതിനുള്ള മറുപടി തരുന്നതാണ്. ഒപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം ആ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ചാനലിൽ വരുന്ന അറിവുകളടങ്ങിയ വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി എത്തുന്നതാണ്. നന്ദി, നമസ്കാരം.